Trendy and customise collection, best in budget. Theyyampattil jewellery.
കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പിന് കീഴിലെ ഇൻസ്പയർ അവാർഡ് നേടിയിരിക്കുകയാണ് മാറാക്കര എ യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി തീർത്ഥ. വിദ്യാർത്ഥിയെയും പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും പി ടി എയും മാനേജ്മെന്റും അഭിനന്ദിച്ചു. ശാസ്ത്രരംഗത്ത് നൂതന ആശയങ്ങൾ സമർപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സമ്മാനിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഇൻസ്പയർ അവാർഡാണ് ഏഴാം ക്ലാസ് വിദ്യാർത്ഥി തീർത്ഥയ്ക്ക് ലഭിച്ചത്. ഏഴാം തവണയാണ് മാറാക്കര എ യു പി സ്കൂളിൽ അവാർഡ് എത്തുന്നത്. അലക്കിയ തുണി മഴ നനയാതെ ഉണക്കാനിടാനുള്ള ഉപകരണത്തിന്റെ കണ്ടെത്തലിനാണ് തീർത്ഥയ്ക്ക് അവാർഡ് ലഭിച്ചത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് ലഭിക്കുക.
അങ്ങനെ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെൻസറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മഴ പെയ്ത മഴ പെയ്തപ്പോൾ തുണി ഉള്ളിലേക്ക് പോയി. ഇനി മഴ നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുക നോക്കാം. ഇത് തുടച്ചു കൊടുക്കാം. മഴ നിൽക്കുന്ന സമയത്ത് തുണികൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നു.
മുൻവർഷങ്ങളിൽ ഒൻപത് പേരാണ് ഇൻസ്പയർ അവാർഡ് കരസ്ഥമാക്കിയത്. ഈ വർഷം പ്രൈമറി തലത്തിൽ അവാർഡ് നേടിയ തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലെ രണ്ടാമത്തെയും കുറ്റിപ്പുറം ഉപജില്ലയിലെയും ഏക സ്കൂളാണ് മാറാക്കര എ യു പി എസ്. ശാസ്ത്ര ഗവേഷണങ്ങൾക്ക് പുറമെ കായിക രംഗത്തും തീർത്ഥ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. മാറാക്കര കടവത്ത് സുധീഷ് കുമാർ രഞ്ജിനി ദമ്പതികളുടെ മകളാണ്. വിദ്യാർത്ഥിയെയും നേട്ടം കൈവരിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരെയും മാനേജ്മെന്റും പി ടി എയും അഭിനന്ദിച്ചു. മാനേജർ നാരായണൻ നമ്പൂതിരി തീർത്ഥയ്ക്ക് ഉപഹാരം സമ്മാനിച്ചു. പി ടി എ അധ്യക്ഷൻ മുഹമ്മദ് അലി പള്ളിമാലിൽ, പ്രധാനാധ്യാപിക T Vrinda, T P Abdul Latheef, K S Saraswathi, Usman, Baby Padmaja, P M Radha, Mujeeb Rahman, Prakash Krishnadas തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media vision.
എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.